നമസ്കാരം. മലയാളികൾക്ക് നടൻ ബാലയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിലൂടെ ബാല എപ്പോഴും സജീവമാണ്. നടന്റെ സ്വകാര്യ ജീവിതം പലപ്പോഴും വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അടുത്തിടെയായിരുന്നു നടൻ നാലാമതും വിവാഹിതനായത്. അമ്മാവന്റെ മകളായ ഗോകുലയായിരുന്നു വധു. ഇരുവരും കഴിഞ്ഞ കുറെ കാലമായി ഒരുമിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. ഇടയ്ക്കിടെ ഗോസിപ്പുകളും വന്നിരുന്നു. ഒടുവിൽ ഇരുവരും ഹിന്ദു ആചാരപ്രകാരം വിവാഹിതരാവുകയുമായിരുന്നു. കുട്ടിക്കാലം മുതൽ താൻ അറിയാതെ കോകില തന്നെ പ്രണയിക്കുന്നുണ്ടെന്നാണ് ബാല പറഞ്ഞിരുന്നത്. തമിഴ്നാട്ടിൽ ജനിച്ചു വളർന്ന ബാല മലയാള സിനിമയിൽ അവസരങ്ങൾ ലഭിച്ചു തുടങ്ങിയതോടെയാണ് കേരളത്തിൽ സ്ഥിരതാമസമാക്കിയത്. നാലാം വിവാഹത്തിന് മുമ്പ് വരെ കൊച്ചിയിലായിരുന്നു നടൻ താമസിച്ചിരുന്നത്. വിവാഹശേഷം വൈക്കത്ത് കായലോരത്ത് വീട് വാങ്ങി അവിടെയാണ് ഭാര്യ ഗോകുലയ്ക്കൊപ്പം താമസം. മലയാള സിനിമയിൽ ചുവടുറപ്പിച്ച ശേഷം തന്റെ സമ്പാദ്യം ഉപയോഗിച്ച് നിർധനരെയും രോഗികളെയും എല്ലാം ബാല സഹായിക്കാറുണ്ട്. എന്നാൽ കൃത്യമായ അന്വേഷണമില്ലാതെ ബാല നടത്തുന്ന ചില ചാരിറ്റി പ്രവർത്തനങ്ങൾ പലർക്കും ഉപദ്രവമായി മാറുകയാണ്. അടുത്തിടെ ഷർട്ടില്ലാതെ നിന്നതിന് വൃദ്ധനെയും ബാല ചാരിറ്റി വീഡിയോയിൽ ഉൾപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് പിന്നീട് സൃഷ്ടിച്ച പ്രശ്നങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സായി കൃഷ്ണ എന്ന സീക്രട്ട് ഏജന്റ്. ചാരിറ്റി നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയാണോ ബാല ചെയ്യുന്നതെന്ന് വരെ തോന്നിപ്പോവുകയായിരുന്നും സായി കൃഷ്ണ പറയുന്നു. ബാല ഇടുന്ന നിരവധി ചാരിറ്റി വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. സഹായങ്ങൾ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ, അതിലൊന്നും ഒന്നും ഞാൻ പറയുന്നില്ല. ഒരു രൂപയുടെ സഹായം ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. ചെയ്യുന്നവർ ചെയ്യണം. പക്ഷേ ചെയ്ത് ചെയ്ത് അതൊരു ഉപദ്രവമായി മാറിയാലോ? കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വിളിച്ചു. അദ്ദേഹത്തിന് മുത്തച്ഛൻ ഷർട്ടൊന്നും ഇടാതെ ബാലയുടെ വീടിന് മുൻപിൽ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ലോട്ടറി കച്ചവടക്കാരന് ബാല ചാരിറ്റി ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് ഒരു വശത്ത് അവിടെ ആ സമയത്ത് നടക്കുന്നുണ്ട്, ഷൂട്ട് നടക്കുന്നുണ്ട്. അതിനിടയിൽ ബാല എന്നെ വിളിച്ചയാളുടെ മുത്തച്ഛൻ ഷർട്ടൊന്നുമില്ലാതെ നിൽക്കുന്നത് കണ്ട് വിളിച്ചു കൊണ്ടുപോയി ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തി. വയസ്സായ ആളുകൾ നാട്ടിൻ പുറത്ത് ഷർട്ട് ധരിക്കാതെ നടക്കാറുണ്ട്. അങ്ങനെ ആ മുത്തച്ഛന്റെ വീഡിയോയും ചാരിറ്റി വീഡിയോയ്ക്കൊപ്പം വന്നു. ബാലയുടെ വൈക്കത്തെ വീടിനടുത്താണ് ആ മുത്തച്ഛൻ താമസിക്കുന്നത്. ഷർട്ടില്ലാതെ നിൽക്കുന്നത് കണ്ട് ബാല കരുതി മുത്തച്ഛൻ ഒരു ഗതിയും ഇല്ലാത്തയാളാണെന്ന്. ചാരിറ്റി വീഡിയോയിൽ മുത്തച്ഛനെ പിടിച്ചു നിർത്തി സഹായം നൽകുമെന്നൊക്കെ പറഞ്ഞു. വീഡിയോ കണ്ടപ്പോഴാണ് വിദേശത്തുള്ള ബന്ധുക്കളും മറ്റും മുത്തച്ഛന് വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായത്. മുത്തച്ഛന് വീഡിയോ എന്തിനാണ് എന്നൊന്നും മനസ്സിലാവില്ല. 82 വയസ്സ് പ്രായമുള്ളയാളല്ലേ. അവസാനം ബന്ധുക്കളെല്ലാവരും ബാലയെ കോൺടാക്ട് ചെയ്ത് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയായിരുന്നു. ബാലയുടെ ഇത്തരം പ്രവൃത്തിയൊക്കെ ചീറ്റിംഗ് ആയിട്ടാണ് തോന്നിയതെന്നാണ് അവർ പറഞ്ഞത്. ചാരിറ്റി നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയാണോ ബാല ചെയ്യുന്നത്? വീഡിയോ അവർ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. വൈക്കംകാർ ബാലയെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടും എന്നുമാണ് സായികൃഷ്ണ പറഞ്ഞത്. നിർധനർക്ക് ചെയ്യുന്ന ചെറിയ സഹായങ്ങൾ പോലും വീഡിയോയായി ബാല സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. ഇത്തരം പ്രവർത്തികൾ താൻ നിരന്തരം ചെയ്യാറുണ്ടെന്ന് ബാല പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിരുന്നത് കൊണ്ട് കൂടിയാണ് പലതവണ ഗുരുതര ആരോപണങ്ങൾ നടനെതിരെ ആളുകൾ ഉന്നയിച്ചപ്പോഴും ഒരു വിഭാഗം പ്രേക്ഷകർ ബാലയെ എപ്പോഴും പിന്തുണച്ചത്. എന്നാൽ മുൻ ഭാര്യ elizabath ബാലയ്ക്കെതിരെ തുറന്നടിച്ചു തുടങ്ങിയതോടെ നടന്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് മലയാളികൾ മനസ്സിലാക്കി തുടങ്ങി. 2024 അവസാനത്തോടെയായിരുന്നു ബാലയുടെ നാലാം വിവാഹം. മാമന്റെ മകളായ ഗോകുലയാണ് ബാല വിവാഹം ചെയ്തത്. എലിസബത്തുമായിട്ടുള്ള വിവാഹം ബാല രജിസ്റ്റർ ചെയ്തിരുന്നില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളികളെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി ബാലയുടെ മുൻഭാര്യയായ elizabath രംഗത്തെത്തിയത്. ഞങ്ങളുടെ കിടപ്പുമുറിയിലെ വീഡിയോ പുറത്തുവിടുമെന്ന് പറഞ്ഞ് ബാല ഭീഷണിപ്പെടുത്തി. ഞാൻ വിഷാദ രോഗത്തിന് ടാബ്ലറ്റുകൾ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞും അയാൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നു.
അയാൾ എന്നെ അബ്യൂസ് ചെയ്തു, റേപ്പ് ചെയ്തു. അയാൾ വേറെയും നിരവധി സ്ത്രീകളെ ചതിച്ചിട്ടുണ്ട്. നിസ്സഹായത കാരണം എന്റെ കൈകൾ വിറയ്ക്കുന്നു. എനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി പറഞ്ഞു. മാത്രമല്ല, ഞാൻ മരുന്ന് മാറ്റിക്കൊടുത്തുവെന്നും പറയാതെ പറഞ്ഞു എന്നാണ് elizabath കുറിച്ചത്. കരൾ രോഗത്തിന് ചികിത്സയിലിരുന്നപ്പോൾ തനിക്ക് മരുന്ന് മാറി തന്നുവെന്ന രീതിയിൽ പരോക്ഷമായി ആളുകളുടെ പേര് പറയാതെ bala സംസാരിച്ചിരുന്നു. പിന്നാലെ നിരവധി പേരാണ് ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നത്.